എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ചെയ്യാനും പറയാനും പാടില്ലാത്ത ചിലതുണ്ട്. അവ ഏതൊക്കെയാണെന്നാണ് ഇനി പറയുന്നത്. അതെ, സ്ത്രീ പുരുഷനോട് ചെയ്യുവാൻ പാടില്ലാത്ത കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു പുരുഷൻ സ്ത്രീയോട് ചെയ്യുവാൻ പാടില്ലാത്തതും ചോദിക്കാൻ പാടില്ലാത്തതുമായ കാര്യങ്ങൾ അതെന്തെല്ലാമെന്നും ഏതെല്ലാമാണെന്നും നമുക്കിനി നോക്കാം. ഒരു സ്ത്രീയും പുരുഷനും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുൻപ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. സ്ത്രീ പുരുഷനോട് ചെയ്യാൻ പാടില്ലാത്തത്, അതുപോലെ നേരെ ഓപ്പോസിറ്റും. അതിലൊന്നാമതായി പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ പങ്കാളിയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുൻപ് പരസ്പരം ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമായൊരു കാര്യമാണ്. എന്നാൽ മാത്രമാണ് പൂർണ്ണ സംതൃപ്തിയിൽ നല്ലൊരു ആരോഗ്യകരമായ ശാരീരിക ബന്ധം നിങ്ങൾക്ക് നിലനിർത്തുവാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നതിനും കൂടുതൽ ആത്മബന്ധവും സംതൃപ്തിയും നിലനിൽക്കുന്നതിനും സഹായിക്കും. കൂടാതെ ഈ ബന്ധം ദീർഘകാലത്തോളം നിലനിൽക്കുവാനും ഒരു കാരണമാണ്. രണ്ടാമതായി, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യരുത്. പങ്കാളിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത്, പ്രത്യേകിച്ച് വേദനിപ്പിക്കുന്നതുമെല്ലാം ഒഴിവാക്കാം. അതുപോലെ അവരുടെ അനുവാദമില്ലാതെ ചെയ്യുന്നതും ഒട്ടും നല്ലതല്ല. ഇത് അവരിൽ അസംതൃപ്തി ഉണ്ടാക്കുന്നതിനും ഭാവിയിൽ നിങ്ങളുമായിട്ടുള്ള ശാരീരിക ബന്ധത്തിനോട് അനിഷ്ടവും പ്രകടമാക്കിയെന്നും വരാം. ഇത് ഒഴിവാക്കുവാൻ പങ്കാളിക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുക. ഇതിനായി മുൻകൂട്ടി അവരോട് ചോദിച്ച് ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. മൂന്നാമതായി, ബലാത്കാരമായി ചെയ്യരുത്. രണ്ടുപേർക്കും ചെയ്യാൻ താല്പര്യമുള്ളപ്പോൾ മാത്രം ചെയ്യുന്നതാണ് ഏറ്റവും ആരോഗ്യകരം. അല്ലാത്ത പക്ഷം ഇത് പീഡനത്തിന് സമമാവുകയും ചെയ്യും. ഇത് പങ്കാളിയെ മാനസികമായി തളർത്തുന്നതിനും അതുപോലെ തന്നെ പിന്നീട് ഒരു ശാരീരിക ബന്ധത്തിന് പോലും താല്പര്യമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചെന്നും വരാം. അതിനാൽ പങ്കാളിക്കും ശാരീരിക ബന്ധത്തിന് താല്പര്യമുള്ളപ്പോൾ മാത്രം ഇതിലേക്ക് എത്തുക. നാലാമതായി, ഫോർ പ്ലേ അനിവാര്യം. പങ്കാളിയുടെ മൂഡ് നിലനിർത്തുന്നതിനും രണ്ടുപേർക്കും തുല്യമായ രീതിയിൽ സംതൃപ്തി കിട്ടുന്നതിനും ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ് ഫോർ പ്ലേ. പ്രത്യേകിച്ച് ഇന്റർകോഴ്സിന് മുൻപ് പങ്കാളിയെ അതിന് സജ്ജമാക്കുവാൻ ഇത് സഹായിക്കുകയും രണ്ടാൾക്കും തുല്യമായ രീതിയിൽ സംതൃപ്തിയും ലഭിക്കുകയും ചെയ്യുന്നു.
അഞ്ചാമതായി, സാവധാനത്തിൽ ചെയ്യുന്നതാണ് നല്ലത്. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന നിമിഷത്തിലെല്ലാം അതിവേഗം ചെയ്ത് തീർക്കുവാനുള്ള വ്യഗ്രത കാണിക്കാതെ ഓരോ സ്പർശനത്തിൽ പോലും പങ്കാളിക്ക് അനുഭൂതി ലഭിക്കത്തക്ക വിധം സാവധാനം ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. ഇത് ലൂബ്രിക്കേഷൻ ഉണ്ടാകുന്നതിനും പങ്കാളി ഇന്റർകോഴ്സിനായി മാനസികമായി തയ്യാറാകുന്നതിനും സഹായിക്കും. നല്ല തൃപ്തികരമായ ബന്ധം നിലനിർത്തുവാനും അതുപോലെ സംതൃപ്തി രണ്ടാൾക്കും ലഭിക്കുന്നതിനും ഇത് ഏറെ സഹായിക്കുന്നുണ്ട്. ആറാമതായി, പുച്ഛിക്കാതിരിക്കുക. ശാരീരിക ബന്ധത്തിനിടയിൽ പങ്കാളിയെ വേദനിപ്പിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ മാനസികമായി തകർക്കുന്ന രീതിയിലോ ഉള്ള കാര്യങ്ങളും സംഭാഷണവും ഒഴിവാക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങളും ചെയ്തതിലെ പ്രശ്നങ്ങളും പരസ്പരം മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ സാവധാനത്തിൽ പിന്നീട് പറഞ്ഞ് മനസ്സിലാക്കുന്നതോ നല്ലതായിരിക്കും. ശാരീരിക ബന്ധത്തിനിടയിൽ ഇത്തരത്തിൽ ചെയ്യുന്നതും പറയുന്നതും ചിലപ്പോൾ പെട്ടെന്ന് തന്നെ പങ്കാളിയുടെ മൂഡ് നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.